ജമ്മു കാശ്മീരിലെ കത്വയിൽ ഭീകരാക്രമണത്തിൽ പ്രതികരണവുമായി പ്രതിരോധ മന്ത്രാലയം. ശക്തമായി തിരിച്ചടി ഉണ്ടാകുമെന്ന് എക്സിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു.
കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ നാല് ഭീകരാക്രമണങ്ങളാണ് ജമ്മുവിൽ നടന്നത്. ശക്തമായ തിരിച്ചടി അർഹിക്കുന്ന ഭീരുത്വ നടപടിയാണെന്നാണ് സംഭവത്തെ അപലപിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചത്. അതേസമയം സൈനികരുടെ ത്യാഗം വെറുതെയാകില്ലെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും പ്രതിരോധ മന്ത്രാലയവും എക്സിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് പട്രോളിംഗിനിറങ്ങിയ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണമുണ്ടായത്. മുന്നിലെ വാഹനത്തിലേക്ക് ഗ്രനേഡ് എറിഞ്ഞ ശേഷം ഭീകരർ രണ്ട് ഭാഗത്തു നിന്നും തുടരെ വെടിയുതിർക്കുകയായിരുന്നു. സൈനികർ തിരികെ വെടിയുതിർത്തെങ്കിലും ഭീകരർ വനത്തിൽ കയറി ഒളിച്ചു. നാല് ജവാന്മാർ സംഭവസ്ഥലത്ത് വെച്ച് മരിച്ചു. ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരിക്കേറ്റ അഞ്ച് ജവാന്മാർ പത്താൻകോട്ടെ സൈനികാശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രദേശത്ത് കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ച് വ്യാപകമായ തെരച്ചിൽ തുടരുകയാണ്. നാല് പാകിസ്ഥാൻ ഭീകരരും രണ്ട് കാശ്മീർ സ്വദേശികളും അടങ്ങുന്ന സംഘമാണ് ആക്രമിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി. National desk, Kerala Vision News.